സൗദിയിൽ ജോലി ചെയ്യുന്ന ഡ്രൈവർമാരോടാണ് പറയാനുള്ളത്. പഴയ മാതിരിയുള്ള നിയമങ്ങളൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്. പിന്നെ റോട്ടിൽ വണ്ടി ഓടിക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ കൂട്ടുകാരന്മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പരമാവധി നമ്മൾ എന്താ പറയുക, നാട് വിട്ട് ഇവിടെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് കുറഞ്ഞ ശമ്പളത്തിനേക്കാളും നമ്മളിവിടെ നിൽക്കൽ. അപ്പോൾ ഇവിടെ നിന്ന് ഈ മുഖാലഫ കിട്ടുമ്പോൾ ഇവിടെ കൊടുക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ പിന്നെ റൈറ്റിക്ക് പോകുമ്പോഴൊക്കെ സിഗ്നൽ ഇൻഡിക്കേറ്റർ ഇട്ടുകാണ്ട് പോവുക, അല്ലാതെ എടുത്ത് ആണ്ട് കയറി പോകാൻ നിൽക്കണ്ട. അതേമാതിരി നമ്മൾ ഡിസ്റ്റൻസ്, ഒരു കാറിൻ്റെ ബാക്കിൽ നമ്മൾ ഇത്ര ഒരു മീറ്റർ ഡിസ്റ്റൻസ്, ആ ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്യുക. അതേമാതിരി പിന്നെ മുറുറേറ് കാണുമ്പോൾ ഒന്ന് ചവിട്ടി കൊടുത്തൊന്ന് സ്ലോ ആയിട്ടൊക്കെ പോയിക്കാണ്ടി അവരെ കാണുമ്പോൾ എന്താ പറയുക, ഒന്ന് സർക്കസ് കളിച്ചാലൊന്നും നിൽക്കണ്ട റോട്ടും വന്ന് മുഖാലപ്പെടും അവർ. പിന്നെ ക്യാമറ, സ്പീഡിൻ്റെ ക്യാമറ കറക്റ്റ് പോയി നോക്കി പോയിക്കോളി. അതുപോലെ പിന്നെ മഞ്ഞ ലൈനുമക്ക് ടയറ് കയറി കഴിഞ്ഞാൽ ക്യാമറ അടിക്കും, അത് ശ്രദ്ധിക്കുക. പിന്നെ അതൊക്കെ അതേമാതിരി കിട്ടിയിട്ടുണ്ട്, നമ്മളെ കൂട്ടുകാരന്മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ശ്രദ്ധിക്കുക. അതേമാതിരി നമ്മളെ പിന്നെ ബ്രേക്ക് ലൈറ്റ്, ഹെഡ്ലൈറ്റ്, പിന്നെ എല്ലാം പിന്നെന്താ പറയുക, ലൈറ്റുകൾ ശ്രദ്ധിക്കുക. ലൈറ്റ് ഒരു ലൈറ്റ് ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഫൈന് കിട്ടും, 750 900-ഒക്കെ ഫൈന് കിട്ടും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക, നല്ലപോലെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ യു ടേൺ എടുക്കുമല്ലോ, യു ടേൺ എടുക്കുന്ന സമയത്ത് ലൈനായിട്ടേക്കാരം പിന്നെ വണ്ടികളിങ്ങനെ യു ടേൺ എടുത്ത് ഓരോന്ന് ഓരോരോ വണ്ടി ഫ്രണ്ടിലുള്ള വണ്ടി ഇങ്ങനെ കയറി കയറി പോകലേക്കാരം. അപ്പോൾ നമ്മൾ ഈ അടിയിൽ കൂടി വന്നിക്കാണ്ട് കയറുമല്ലോ. ഈ അടിയിൽ കൂടി കയറുന്ന സമയത്ത് നമ്മൾ വിചാരിക്കില്ല എന്താ അവിടെ പോലീസുകാരൊന്നും ഇല്ലല്ലോ, പിന്നെ പോലീസുകാരൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ബാക്കിൽ CID ഉണ്ടാവും. CID കണ്ടു കഴിഞ്ഞാൽ ബാക്കിൽ വന്നിക്കാണ്ട് എന്ത് ചെയ്യും, അവർ നമുക്ക് ഫൈൻ ഇട്ട് തരും. അപ്പോൾ അതൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കുക. നമ്മൾ എന്താ പറയുക, ഇവിടെ നമ്മൾ പോലീസുകാർ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നമുക്കിവിടെ കുതിര കളിക്കാനും പറ്റില്ല. കാരണം CID ഉണ്ടാവും. അപ്പോൾ നമുക്കത് അറിയില്ല CID ആണെന്ന്. കാരണം സാധാ കാറിലേക്കാണ് അവരുണ്ടാവില്ല. നമ്മളടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കാണുക, അല്ലെങ്കിൽ അതേമാതിരി പിന്നെ പിന്നെ എന്താ പറയുക, വണ്ടിയിൽ ലൈറ്റ് ഇല്ല, പിന്നെ എന്താ പറയുക ഹെഡ്ലൈറ്റ് അതേമാതിരി എന്തെങ്കിലുമൊക്കെ ഇല്ല, അത് ഇൻഡിക്കേറ്റർ നമ്മൾ ഇട്ടിട്ടില്ല, ഇതൊന്നും നമ്മൾ ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ആവുന്ന സമയത്ത് നമ്മൾ വിചാരിക്കില്ല എന്താ പോലീസുകാരില്ലല്ലോ എന്നുള്ള ലെവലിൽ നമ്മൾ എടുക്കേക്കാരം. പക്ഷേ ബാക്കിൽ ചിലപ്പോൾ ഇവരുണ്ടാവും, CID ഉണ്ടാവും, നമുക്ക് കാണാൻ പറ്റില്ല, നമുക്ക് അറിയാൻ പറ്റില്ല ഇത് CID ആണോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ശ്രദ്ധിക്കുക. നമ്മളിവിടെ എന്താ പറയുക, നമ്മളെ ഇവിടെ ജോലി ചെയ്യുന്ന ശമ്പളം നമ്മൾ ഇവിടെ തന്നെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറിയ കാര്യങ്ങളൊക്കെയാരോ, പക്ഷെ അത് നമുക്കത് വലിയ പിന്നെന്താ പറയുക നഷ്ടമായി മാറും. അപ്പോൾ അതുകൊണ്ട് പരമാവധി ശ്രദ്ധിക്കാൻ നോക്കുക എല്ലാവരും. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് റിയാദിലാണ് പ്രത്യേകിച്ച് പിന്നെ ഈ പിടിക്കേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ റിയാദിൽ, ജിദ്ദയിൽ, പിന്നെ നമ്മൾ ഈ ജിദ്ദയിലൊക്കെ പ്രത്യേകിച്ച് അപ്പോൾ ശ്രദ്ധിക്കുക എല്ലാവരും. ഓക്കെ.
അപ്പോൾ ഇവിടെ പിന്നെ വണ്ടി ഓടിക്കുന്ന, പിന്നെ സൗദിയിൽ വണ്ടി ഓടിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക, അത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അവർ മനസ്സിലാക്കിക്കോട്ടെ. മറ്റേത് അവർക്കൊക്കെ കയ്യിൽ നിന്ന് ക്യാഷ് പോകുമ്പോൾ നമ്മൾ പിന്നീട് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ കുറഞ്ഞ തുച്ഛമായ ശമ്പളമൊക്കെ നമുക്കൊക്കെ ഉണ്ടാവുക. അപ്പോൾ ശ്രദ്ധിക്കുക എല്ലാ കാര്യങ്ങളും. ഓക്കെ, ശരി.